നമസ്കാരം. രാജ്യത്തെ ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം സമാപിച്ചിരിക്കുകയാണ്. അവസാന ഘട്ട തെരഞ്ഞെടുപ്പുമാണിത്. ഏഴ് ഘട്ടമായിട്ടാണല്ലോ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ജൂൺ നാലാം തീയതി വരെ ഇനി നമ്മൾ അതിന്റെ ഫലത്തിനായി കാത്തിരിക്കുകയാണ്. ഈ അവസരത്തില് നമുക്ക് അതിപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയിലേക്ക് വരുന്നത്, ഈ ഇന്ന് പരസ്യ പ്രചാരണം ഏഴാം ഘട്ടത്തിൽ അവസാനിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഏറ്റവും അവസാനം പങ്കെടുത്ത പഞ്ചാബിലെ ഹോഷിയാർപൂരിലെ പൊതുപരിപാടി സമാപിച്ചതിന് ശേഷം അദ്ദേഹം നേരെ തിരുവനന്തപുരം വഴി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിന് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി നാൽപ്പത്തഞ്ചു മണിക്കൂർ വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തിലായിരിക്കും നരേന്ദ്രമോദി. അതും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരത്തിലുള്ള ഒരു ധ്യാനം ആദ്യമല്ല, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഇതിന് പ്രതിപക്ഷം മറ്റു ചില വ്യാഖ്യാനമൊക്കെ നൽകുന്നുണ്ട്, ഇതൊരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞത്. എന്തായാലും ഇത് മനസ്സിനെ ഒന്ന് മനനം ചെയ്തെടുക്കുക. അദ്ദേഹം ഏതാണ്ട് ഇരുന്നൂറിലധികം പൊതുപരിപാടികൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പങ്കെടുത്തു. അതുകൂടാതെ എൺപത് അഭിമുഖങ്ങൾ, രാജ്യത്തിന്റെ ഉയർച്ച ഏതൊക്കെ തരത്തില് ഏതെല്ലാം ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ള കാര്യങ്ങളെല്ലാം കൂടി ഉൾക്കൊ ഉൾക്കൊണ്ടുള്ള എൺപത് അഭിമുഖങ്ങളാണ് അദ്ദേഹം നൽകിയത്. അങ്ങനെ തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയായിരുന്നു ഒന്നര മാസമായിട്ട് നടന്നുകൊണ്ടിരുന്നത്. കേരളത്തിലും പലവട്ടം വന്നു. അതിൽ നിന്നുള്ള ഒരു ആ മനസ്സിനെ ഒരു ധ്യാനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കൊണ്ടാണ് നരേന്ദ്രമോദി ഇവിടെ വിവേകാനന്ദ പാറയിൽ എത്തിയിരിക്കുന്നത്. ഈ അവസരത്തില് നമ്മൾ ഓർക്കുന്ന ഒരു കാര്യം, ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു ചിത്രം. അതായത് മുപ്പത്തിമൂന്ന് വർഷം മുമ്പും നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവാ വിവേകാനന്ദ പാറയിൽ നിൽക്കുന്ന ഒരു ചിത്രമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ പതിനൊന്നാം തീയതിയാണ് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയ ഏകതാ യാത്ര ബി ജെ പിയുടെ, അത് തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ് കാശ്മീരിൽ സമാപിക്കുന്നത്. അത് ഡോക്ടർ മുരളി മനോഹർ ജോഷിയാണ് നയിച്ചത്. അപ്പോൾ മനോഹർ ജോഷി നയിച്ച ആ ഏകതാ യാത്രയില് അവിടെ കാശ്മീരിലെ ദേശീയ പതാക ഉയർത്തുകയും ചെയ്തു. അന്ന് തീവ്രവാദം കത്തി നിൽക്കുന്ന ഒരു സമയമാണെന്ന് ഓർക്കണം. അപ്പോൾ ഇവിടെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ പതിനൊന്നിന് നരേന്ദ്രമോദി ഒരു സാധാരണ ബി ജെ പി പ്രവർത്തകൻ മാത്രമായിരുന്നു. ഇന്ന് മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം വരുമ്പോൾ നരേന്ദ്രമോദി ഇന്ന് ആ നരേന്ദ്രന്റെ മടിത്തട്ടിൽ, അതായത് വിവേകാനന്ദന്റെ യഥാർത്ഥ പേര് നരേന്ദ്രൻ എന്നാണല്ലോ, ആ നരേന്ദ്രന്റെ മടിത്തട്ടിൽ ഇതാ വീണ്ടും ധ്യാന മണ്ഡപത്തിൽ കടന്നിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് മണിക്കൂറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വളർച്ച, അദ്ദേഹം അദ്ദേഹത്തിന്റെ വളർച്ച എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ വളർച്ച, രാജ്യം ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ ഇടയിൽ നടുനായകത്വം വഹിക്കുകയാണ്. എവിടെയും ഏത് ഇന്ത്യക്കാരനും അഭിമാനിക്കുകയാണ്, ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞാണ് മറ്റു രാജ്യങ്ങളിലൊക്കെ ഇന്ത്യക്കാരൻ തലയെടുപ്പോടുകൂടി നിൽക്കുന്നത്. അങ്ങനെ നരേന്ദ്രമോദി ഇപ്പോൾ ഈ ഇവിടെ വന്നിരിക്കുന്ന വിവേകാനന്ദപ്പാറയിൽ വന്നിരിക്കുന്ന ആ വാർത്ത മറ്റു പലതരത്തിലും പ്രതിപക്ഷം, അതായത് ഇന്ത്യ മുന്നണി വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുക്കൽ പരാതി വരെ പോയി, അതിന് ധ്യാനിക്കുന്നതിന് എന്താണ് തെറ്റ് എന്നാണ് അവിടുന്ന് തന്നെ ചോദിച്ചിരിക്കുന്നത്. അതിനകത്ത് യാതൊരു തരത്തിലുള്ള പെരുമാറ്റ ചട്ട ലംഘനം ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് കോൺഗ്രസ്സുകാർ പറയുന്നത് ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ്. ഒരുപക്ഷെ ആയിരിക്കാം, നിശബ്ദ പ്രചാരണം ആയിരിക്കും. ഇനിയുള്ള നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ നിശബ്ദ പ്രചാരണമാണല്ലോ അവിടെ അവസാന ഘട്ടത്തില് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ളത്. അവിടെ ആ മൗനത്തിലൂടെ തന്നെ നരേന്ദ്രമോദി വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. അതൊരു വലിയ അർത്ഥഗർഭമായ മൗനം തന്നെയാണ്. ആ മൗനത്തിന് വിവിധ അർത്ഥങ്ങൾ എടുക്കാനുണ്ടാകാം. ഇത് ഈ നരേന്ദ്രമോദിയുടെ ശരീരം ഇതിനു വേണ്ടി പാകപ്പെടുത്തിയിരിക്കുകയാണ്, ഇത്തരത്തിലുള്ള ഒരു ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി അത് മനനം ചെയ്ത് എടുത്തിരിക്കുകയാണ്. അത് രാജ്യത്തിന് കിട്ടുന്ന നേട്ടമായിരിക്കും ഇനി അങ്ങോട്ടുള്ള, അതായത് നരേന്ദ്രമോദിയും ബി ജെ പിയും കേന്ദ്ര നേതൃത്വവും ഒക്കെ തന്നെ മൂന്നാം വട്ടം അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള ആ എഞ്ചിന് വേണ്ട ശക്തി പകർന്നെടുക്കുകയാണ് ഈ നാൽപ്പത്തഞ്ചു മണിക്കൂർ കൊണ്ട് മോദി നേടിയെടുക്കാൻ പോകുന്ന ഈ ധ്യാനത്തിലൂടെ. അപ്പോൾ അടുത്ത അഞ്ചു വർഷവും, അതായത് മൂന്നാം വട്ടവും രാജ്യം നരേന്ദ്രമോദിയുടെ കൈകളിൽ തന്നെ ആയിരിക്കും, സുരക്ഷിതമായിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. എന്തായാലും അവസാന ഘട്ടത്തിലെ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് അതിനേക്കാൾ ഏറ്റവും വലിയൊരു വാർത്തയായി മാറിയിരിക്കുകയാണ് കന്യാകുമാരിയിലെ വിവേ വിവേകാനന്ദപ്പാറയിൽ നരേന്ദ്രന്റെ മടിത്തട്ടിൽ എത്തിയിരിക്കുന്ന നരേന്ദ്രമോദിയെ കുറിച്ചുള്ള ഈ വാർത്ത. നന്ദി, നമസ്കാരം.